എൻ്റെ പേര് Achin. ഞാൻ learnwise-ലെത്തിയ എൻ്റെ എക്സ്പീരിയൻസാണ് ഇവിടെ ഷെയർ ചെയ്യുന്നത്. ഈ കഴിഞ്ഞ ജനുവരിയിലാണ് ഞാൻ IGNOU അഡ്മിഷൻ എടുത്തത്. അങ്ങനെ അഡ്മിഷൻ എടുത്ത് ഫസ്റ്റ് സെമ്മ് തുടങ്ങി. ഫസ്റ്റ് സെമ്മ് തുടങ്ങിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ബുക്ക് കയ്യിൽ കിട്ടി. ബട്ട് എനിക്ക് ബുക്ക് കൈ കിട്ടിയാൽ എങ്ങനെയാണിത് പഠിച്ചു തുടങ്ങേണ്ടതെന്ന് യാതൊരു ഇതിൻ്റെ ബേസ് തന്നെ അറിയില്ലായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ ഇൻസ്റ്റയിൽ ഈ learnwise-ൻ്റെ ആഡ് കണ്ടത്. അങ്ങനെ അവരെ കോണ്ടാക്ട് ചെയ്തു. അവരെ കോണ്ടാക്ട് ചെയ്ത് തരാം അവരെനിക്ക് ഡീറ്റെയിൽസൊക്കെ പറഞ്ഞു തന്നു. ഒപ്പം തന്നെ ഡെമോ ക്ലാസ്സും തന്നു. അപ്പോൾ ഡെമോ ക്ലാസ് കണ്ട് ഞാൻ ഇതിൽ മെമ്പർഷിപ്പ് എടുത്തു. അങ്ങനെ എനിക്ക് മെൻറ്ററായിട്ട് കിട്ടിയത് ഹിബ മാമാണ്. ഹിബ മാമിനെ കുറിച്ച് പറയാനാണെങ്കിൽ മാം ഭയങ്കര സപ്പോർട്ട് ചെയ്യുന്ന ഒരാളാണ്. അതായത് നമ്മളിപ്പോൾ എത്ര വലിയ ടെൻഷൻ അടിച്ചിരിക്കുകയാണ്, എൻ്റെ എക്സ്പീരിയൻസ് ഞാൻ ഷെയർ ചെയ്യുന്നത്. എത്ര ഡൗണായിട്ട് ഇത് പഠിച്ച് തീരുമെന്ന് ഞാൻ മാമിനോട് കുറേ പ്രാവശ്യം ചോദിച്ചിട്ടുണ്ട്. അങ്ങനെ മാമാണ് എന്നെ എനിക്ക് കറക്റ്റ് ടൈം ടേബിളും അതേപോലെ തന്നെ ഒക്കെ ആക്കി എന്നെ പഠിക്കാൻ ഹെൽപ്പ് ചെയ്തത്. പിന്നെ വേറൊരു കാര്യം പറയാനാണെങ്കിൽ മാഡം ഭയങ്കര സപ്പോർട്ട് ചെയ്യുന്ന ഒരാളാണ്, ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യുന്ന ഒരാളാണ്. പിന്നെ ഈ ക്ലാസ്സിനെ മാഡത്തിൻ്റെ ക്ലാസ്സിനെ പറ്റി പറയാനാണെങ്കിലും മാഡം എന്ത് ഡൗട്ട് ചോദിച്ചാലും മാം അത് കറക്റ്റായിട്ട് മനസ്സിലാകുന്ന വരെ പറഞ്ഞു തരികയും ചെയ്യും. അപ്പോൾ അത് എങ്ങനെയൊക്കെയാണ് അതിൻ്റെ എല്ലാ ഡീറ്റെയിലായിട്ട് എക്സ്പ്ലെയിൻ ചെയ്തതിന് ശേഷമാണ് മാഡം അത് പറഞ്ഞു തരികയും ചെയ്യുക. ഇതൊക്കെയാണ് എൻ്റെ എക്സ്പീരിയൻസ്. Thank you.